Light House ഇൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളാരും നിസാരന്മാരല്ല. താരതമ്യത്തിലൂടെയാണ് നാം നമ്മളെ നിസാരന്മാരാക്കി തീർക്കുന്നത്. ഒരു ശില്പി തൻ്റെ ശില്പത്തെ ആസ്വദിച്ചാൽ മതി. മൈക്കിളാഞ്ചലോയുമായി താരതമ്യപ്പെടുത്തി നിസ്സാരവൽക്കരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സർഗശക്തി ഏതു രൂപത്തിലായാലും അത് പുറത്തു വരാൻ അവസരം കണ്ടെത്തണം. ദേവാലയത്തിൽ പ്രാർത്ഥനയ്ക്കിടെ ഒരാളുടെ മൊബൈൽ ഫോൺ ശബ്ദിച്ചു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും അയാളെ കുറ്റപ്പെടുത്തി. വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ അയാളുടെ ശ്രദ്ധക്കുറവിനെ കുറിച്ച് ഭാര്യയും വാചാലയായി. നാണക്കേട് മൂലം ദേവാലയത്തിൽ പോകാൻ അയാൾക്ക് മടിയായി. വൈകിട്ട് അയാൾ മദ്യശാലയിലെത്തി. മദ്യപിക്കുന്നതിനിടെ അയാളുടെ കയ്യിൽ നിന്നും ഗ്ലാസ് നിലത്തു വീണു. പരിചാരകർ ഓടിയെത്തി അവിടെ വൃത്തിയാക്കുകയും അറിയാതെ സംഭവിച്ചതല്ലേ, സാരമില്ല എന്ന് പറയുകയും ചെയ്തു. അയാൾ അവിടുത്തെ നിത്യസന്ദർശകനായി. പ്രകാശം പരത്തേണ്ടവർ തന്നെ വിളക്ക് അണച്ചു കളഞ്ഞാൽ അന്ധകാരമല്ലാതെ പോംവഴിയില്ല. മൂല്യങ്ങളുടെ പരിശീലന കളരികൾക്ക് നിയമങ്ങൾ മാത്രം ഉണ്ടായാൽ പോരാ, അനുകമ്പയും സഹാനുഭൂതിയും ഉണ്ടാകണം. ആവർത്തിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾക്ക് ശേഷം തെറ്റുകളും പിഴവുകളും സ്വാഭാവികം. അബദ്ധങ്ങളെ മനഃപൂർവ്വമുള്ള അവഹേളനമായി മാത്രം വ്യാഖ്യാനിക്കാതെ സഹിഷ്ണുതയോടെ സമീപിക്കാൻ കഴിയണം. തെറ്റുകൾ സംഭവിക്കുന്നത് അജ്ഞത കൊണ്ടാകാം. സൗമ്യമായ സ്വകാര്യമായ തിരുത്തലുകളാണ് വേണ്ടത്. ആശ്വാസവും ആത്മവിശ്വാസവും ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് അപമാനങ്ങളുണ്ടായാൽ അനന്തരഫലം തികച്ചും വൈകാരികമായിരിക്കും. ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ അയാളോട് കാണിക്കുന്ന സമീപനമാണ് ആ വ്യക്തിയിൽ മാറ്റത്തിൻ്റെ വിളക്ക് തെളിക്കുന്നത്. വിശുദ്ധരും സദ്ഗുണസമ്പന്നരുമായ ആളുകൾക്ക് ആനുകൂല്യവും സംരക്ഷണവും വേണമെന്നില്ല. തെറ്റ് ചെയ്യുന്നവർക്ക് തിരുത്താനും തിരിച്ചു വരാനും പിന്തുണ കൂടിയേ തീരൂ. കൂടെ നടക്കാനും കൈപിടിക്കാനും ആളുണ്ടായിരുന്നെങ്കിൽ പലരുടെയും ആദ്യത്തെ തെറ്റ് അവസാനത്തെ തെറ്റാകുമായിരുന്നു. ആശ്രയം ലഭിക്കേണ്ടിടത്ത് നിന്ന് അധിക്ഷേപം കിട്ടിയാൽ ആളുകൾ അക്കരപ്പച്ച തേടും.